പൊടിഞ്ഞോണേ പൊടിഞ്ഞോട്ടോ, കഴിക്കുമ്പോൾ പൊടിയാണല്ലേ.
കക്കുമ്പോൾ വരുമ്പോൾ ഒരു ഭംഗി വേണ്ടേ?
യാ സക്സസ്.
ആ
ആ പൊടിഞ്ഞു പോയല്ല.
ആ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് കിട്ടിയേക്കുന്നത് വിളമ്പിനാണ്, അര കിലോത്തിൻ്റെ. അപ്പോൾ അത് പൊരിക്കാനാ പൊരിക്കാൻ പോണതാണ്. അപ്പോൾ അതിൻ്റെ സാധനം പുരട്ടണത് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, എങ്കിലും ഞാനൊന്നുകൂടി ഓർപ്പിക്കുന്നതാണ്.
എന്തൊക്കെ കൂട്ടാൻ ചെയ്ത് കൂട്ടിയേക്കണം?
കൂട്ടിയേക്കേണ്ടത് കുരുമുളക്, വേപ്പില, വെളുത്തുള്ളി, പിരിയമുളക്, സാധാരണ മുളക്, മിന്നാഗിരി, വെളിച്ചെണ്ണ, ചെറുനാരങ്ങയുടെ നീര്, ഇതെല്ലാം പുരട്ടിയിട്ട് നമ്മൾ രാഗം വെളുത്തെങ്കിൽ എന്ത് ചെയ്യണം, നല്ല താത്തിരാകണം. എന്നാലാണ് മസാലയൊക്കെ ഉള്ളിൽ പിടിക്കുകയുള്ളൂ. അപ്പോൾ ആ മസാല മീൻ പൊരിച്ച് കഴിയുമ്പോൾ പൊരിച്ച് കഴിയുമ്പോൾ അതിൻ്റെ രുചിയുണ്ടാകും.
പെരട്ടി ഫ്രിഡ്ജിൽ എത്ര നേരം വെക്കും ഇത്?
പുരട്ടി നമുക്ക് അരമണിക്കൂർ വെച്ചാൽ മതി, അരമണിക്കൂർ വേണ്ട.
ഇത് അര കിലോത്തിൻ്റെ വെളമീനാണ് ഇത്. ഇത് പൊരിക്കാൻ എല്ലാവർക്കും മസാല കൂട്ടാനൊക്കെ അറിയാം. അപ്പോൾ അമ്മച്ചിയുടെ മസാല ഒന്നും കൂടി പറഞ്ഞു കൊടുത്തേക്ക്.
എൻ്റെ മസാല എന്ന് വെച്ചാൽ കുരുമുളക്, വെളുത്തുള്ളി, വേപ്പില, ഒരു ഏലക്ക, ഒരു കറിയാമ്പ്, മുളക്, പിരിയമുളക്, ഉപ്പ്, വെളിച്ചെണ്ണ, ചെറുനാരങ്ങ നീര്, ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ മീൻ വലിയ മീനാണെങ്കിൽ നമ്മൾ താത്തിരാകിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് മസാല കയറ്റണം.
ചെറുനാരങ്ങ.
എന്നാലേ പൊരിച്ചാൽ രുചി ഉണ്ടാവുള്ളൂ.
രണ്ട് വശം നല്ല ശരിക്കും മസാല ചേർക്ക് കയറ്റുക, എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമുക്ക് പൊരിക്കണ കാണിക്കാം അല്ലേ?
ആ ഇങ്ങനെ നല്ലപോലെ തള്ള വെള്ളം കൊണ്ട് താത്തി പുരട്ടണം.
അരമണിക്കൂർ കഴിഞ്ഞ ശേഷം. അമ്മച്ചി എന്തായി?
എന്താ ചട്ടി എണ്ണ ചട്ടി വിടായി എണ്ണ ഒഴിച്ച് ഇനി ആ മീനിങ്ങനെ എടുത്ത് വന്ന് ഫ്രിഡ്ജിൽ നിന്ന്
എടുത്തോ അമ്മച്ചി. എത്ര നേരം വെച്ചിട്ടിപ്പ?
വെച്ചിട്ട് ഇപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞ്.
ആ ഇത് കാണിച്ചേ. ആ ഇതാണ് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇട്ടോ അമ്മച്ചി, വേപ്പില ഇടുന്നുണ്ടോ?
ആ വേപ്പില ഇടുന്നുണ്ട്. ചട്ടിയാണ് ഇപ്പോൾ.
വേപ്പില ഇടാ ആദ്യം, തെറിക്കോട്ട് നോക്കണം. ഇത് വെളമീൻ എന്ന് പറഞ്ഞ മീൻ ഞങ്ങളുടെ നാട്ടിലെ വെളമീൻ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാ. മുള്ളുണ്ടാവില്ല ഇതിന്, നടുക്കൊരു മുള്ളുണ്ടാവില്ല. ചീനച്ചട്ടിയിൽ ഓർക്കാൻ പറ്റില്ല, ഇത് വലുതാണിത്. ഇത് അറുന്നൂറ് ഗ്രാമുണ്ട് അല്ലേ അമ്മച്ചി?
ആ അതുണ്ട്.
പുട്ടുണ്ടാക്കിയിട്ടില്ലേ?
പുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
പുട്ടും കൂടി കഴിക്കാം.
പുട്ടുണ്ട്, ബ്രെഡും ഉണ്ട്, എന്താണെങ്കിലും കഴിക്കാം.
എന്ത് വെളിച്ചെണ്ണ ഒഴിച്ചാണ?
നല്ല വെളിച്ചെണ്ണ തേങ്ങ.
ആ, എന്താ ഇങ്ങോട്ട് നോക്കിയേ, എന്താ പറയണ ആൾക്കാരുടെ അടുത്ത്?
നിങ്ങൾക്ക് മനസ്സിലായാ? മീനിൻ്റെ അകത്ത് നല്ലപോലെ താത്തിരായിട്ട് നല്ലപോലെ മസാല പുരട്ടണം, ഉള്ളിലേക്ക് കയറ്റണം, എന്നാലേ അതിന് രുചി ഉണ്ടാവുള്ളൂ. അതിന് സ്വല്പം ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്നലെ ഇന്നലെ പറഞ്ഞാൽ മറക്കണില്ല എല്ലാവരും. ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്ക്.
അമ്മച്ചി പറയണ നല്ല ഇത് നമ്മൾ വറക്കുമ്പോൾ ആഴത്തിൽ ഇങ്ങനെ
ആഴത്തിന് മുറിക്കണം. വലിയ മാംസമുള്ള മീനാകുമ്പോൾ ആഴത്തിന് മുറിക്കണം.
ഇതാകണം അല്ലേ?
ഇതായി കഴിഞ്ഞതിന് ശേഷം ആ മസാലകളെല്ലാം ഉള്ളിലോട്ട് പിടിപ്പിക്കണം.
എന്നിട്ട്
എന്നാലേ അതിൻ്റെ രുചി വരുള്ളൂ. എന്നിട്ട് കയ്യിൽ കൊണ്ടിങ്ങനെ അമർത്തി കൊടുക്കണം.
മീനെങ്ങനെ ഉണ്ടാ? പച്ചമീനാണോ?
ആ, പച്ചമീനാണ്. നങ്കും പച്ചയായിരുന്നു.
എല്ലാവരും പറയണ വീട്ടിൽ വെക്കുന്ന എല്ലാ കറികളും ഇങ്ങനെ കാണിക്കാൻ വെച്ച് സമയമില്ലല്ലോ.
ആഹാ, സമയ ഡെനീഷിന് സമയമില്ല, എനിക്ക് സമയമുണ്ട്.
ഇപ്പം എന്താ അമ്മച്ചി ഒരു സൈഡ്
ആ, വെന്തിട്ടുണ്ട്.
പൊട്ടിപ്പോവോ?
എനിക്ക് അതങ്ങനെ സമ്മതിക്കല്ലേ.
മുറിച്ചതിൻ്റെ ഭംഗി പോവും.
അതിനകത്തില്ല.
യാ, വെള്ളം വേണം. ഒരു സൈഡും കൂടെ വെന്ത് തന്നെ അല്ലേ അമ്മച്ചി? എങ്ങനെയുണ്ട്? മണമുണ്ടോ? നല്ല മസാലയുടെ മണം.
അതിനാണ് മസാല എല്ലാ സാധനവും പുരട്ടണത്.
എന്ത് പൊടിയാ അമ്മച്ചി ഈ പുട്ട്? ഏ,
പൊടിയുടെ പേര് മറന്നു.
ഐനസിൻ്റെ
അതിനകത്ത്
വിളമീൻ ഗ്രില്ല് ചെയ്യാനും നല്ലതാണ്ടാ. പിന്നെ ഇതുപോലെ പൊരിച്ചെടുക്കാനും ടേസ്റ്റാ. ആയോ അമ്മച്ചി?
അത് ഇത്തിരി പിടുത്തമുണ്ട്.
ഇവിടെ ഞാൻ പിടിപ്പിച്ചു തരാം. പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
ആ,
ആ, വിട്ടിട്ടുണ്ട്. പുട്ട് കുത്തിക്കോ അമ്മച്ചി.
ഓ പോണില്ലല്ലോ.
ആ പൊട്ടിക്കോ. ആ പൊടിഞ്ഞു പോയല്ല.
ആ
മീനിത് തന്നെ ഇട്ടാ പോരെ അമ്മച്ചി?
മീനില്ല, അത് അറിയണം. അത് പൊഴിഞ്ഞു പോയി നീ കഴിക്കല.
തീ ഓഫായിക്കോ. പൊടിഞ്ഞോണേ പൊടിഞ്ഞോട്ടോ, കഴിക്കുമ്പോൾ പൊടിയാണല്ലേ.
കഷ്ണം പോയായിട്ട് കഷ്ണം പോലെ ഭംഗി വേണ്ടേ?
യാ സക്സസ്.
ആ
ഇത്തിരി വെളിച്ചെണ്ണ കോരി അതിലേക്ക് ഒഴിച്ചു. മീനും പുട്ടും കൂടി കഴിക്കാൻ പോണം. നല്ല അടിപൊളി മൊരിച്ച മീനും നമ്മുടെ പുട്ടും.
കഴിക്കണേ കൊള്ളാം. ആ അപ്പോൾ കൊള്ളാം, സന്തോഷമായി. ആ കഴി കഴിക്ക്.
പൊടിയുന്നോ? ടേസ്റ്റ് നോക്കട്ടെ കേട്ടോ. ഇത് കയറിയുന്ന അമ്മച്ചി അമ്മച്ചി കഴിച്ച് നോക്കണ്ട.
ആ കഴിച്ചോ കഴിച്ചു നോക്ക്. ചാറ് വേണോ? അങ്ങനെ
ഇത് ഇതുണ്ട്, നല്ല ചൂടാ. ഞാൻ ഇവിടുന്ന് കഷ്ണിക്കാം. ഇത് നല്ല കളറുണ്ട് അതിൻ്റെ. പുട്ട് പോലേക്കാന്ന് പറയാം. ഇത്തിരി പുട്ടിലേക്ക് വെക്കുക. അമ്മച്ചി കഴിക്കും ഇത്തിരി.
എനിക്കിപ്പോൾ വേണ്ട, ഇതിന് പണിയുണ്ട്.
നങ്കിൻ്റെ ചാറത്തിൽ ഒഴിക്കാമെന്നല്ലേ. വേണ്ട, ഇപ്പം വേണ്ട വേണ്ട.
നന്നായിട്ട് ചൂടാക്കി വെച്ചേക്കണേ.
അടിപൊളിയാ. ആ
വാവളി വായിലാട്ട് വെച്ചോളൂ.
പരിചയം കഴിക്കൂട്ടോ. അച്ഛനെന്താ പറയാനുള്ളോ?
എന്ത് പറയാ, നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പം മീൻ പൊരിക്കണ രീതി ഇതൊക്കെ തന്നെയാണ്. നേരത്തെ കണ്ട് പരിചയമുള്ളത് തന്നെ വീണ്ടും കാണിക്കണത്.
മീൻ കഷ്ണിച്ച് മുറിച്ച് കഴിഞ്ഞാൽ ഇത്തിരി കൂടി മസാലയൊക്കെ പിടിക്കും.
ആ മീൻ മുറിച്ച് പിടിക്കുകയാണെങ്കിൽ ആ ചെറിയ ചെറിയ പീസിലൊക്കെ മസാല പിടിക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. നല്ല പിടിച്ചതിന് ശേഷമേ എണ്ണയിലാട്ട് ഇടാൻ പാടുള്ളൂ.
ഇത് ഞങ്ങൾ വീഡിയോക്ക് ഭംഗി കിട്ടാൻ വേണ്ടി ഇത്ര മുഴുവനായിട്ട് ഇട്ടത്.
ആ ആ
എല്ലാവരും വീട്ടിൽ ഇത്രയും വലിയ ചട്ടിയൊന്നും ഉണ്ടാവില്ല. എന്നാൽ പിന്നെ അടുത്തൊരു.
ഇതിപ്പോൾ മൂന്നാ നാലാ പീസായിട്ട് എടുക്കാം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.